മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ട സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീയിനോട് നീ ഇബ്രാഹിം നബിക്ക് രക്ഷയാവണം, തണുപ്പാവണം എന്ന് പറഞ്ഞ ഒരായത്ത്, അതും അതിനെ തൊട്ട് വരുന്ന ആയത്തും, ഈ രണ്ട് ആയത്തുകളാണ് നമ്മളിവിടെ ഓതേണ്ടത് എന്നാണ്. സൂറത്തുൽ അംബിയയിൽ 69, 70 ആയത്തുകളാണ്. ഈ ആയത്ത് ഓതിയിട്ട് പെട്ടെന്ന് മന്ത്രിച്ചോതി കൊടുക്കുക. തീപ്പൊള്ളലേറ്റ ഭാഗത്ത് കയ്യോ കാലോ എവിടെയാണോ, പക്ഷേ ഇത് എവിടെയാണോ തീപ്പൊള്ളലേറ്റത് സ്വയം ചെയ്യാൻ പറ്റുമെങ്കിൽ സ്വയം വേഗം ചെയ്യുക. അതല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്ത് കൊടുക്കേണ്ടതാണെങ്കിൽ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ ചെയ്യുകയോ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് അതിന്റെ ഹാലിൽ അതിനുണ്ടാകുന്ന വല്ലാത്തൊരു പ്രയാസം തീപ്പൊള്ളലേറ്റവർക്ക് വ്യക്തമായിട്ട് അറിയാം. ആ പ്രയാസങ്ങൾ നീങ്ങാൻ ഏറ്റവും നല്ലതാണ്. അതിന്റെ പിന്നിലുണ്ടാകുന്ന മറ്റു ഭവിഷ്യത്തുകളൊന്നും ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ വ്യക്തമാക്കിയത് കാണാം. ആ ആയത്ത് 69, 70 ആയത്താണ് അംബിയ സൂറത്തിലെ ഖുൽനാ യാ നാറു കൂനി ബർദം വസ്സലാമൻ അലാ ഇബ്രാഹിം വഅറാദു ബിഹി കൈദം ഫജഅൽനാഹുമുൽ അഖ്സരീൻ എന്ന ആയത്ത്. ഈ ആയത്ത് നമ്മൾ കാണാതെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ പലപ്പോഴും അടുക്കളയിലൊക്കെ കളിക്കുന്നത് കൊണ്ട് പലപ്പോഴും കൂടുതലായും അവർക്ക് തീപ്പൊള്ളലേൽക്കാറുണ്ട്. അവരൊക്കെ ഈ സൂറത്തുകൾ, ഈ ആയത്തുകൾ പതിവാക്കി വെച്ചാൽ അത് നല്ലതാണ്. അവർക്ക് ഈ സമയത്ത് പെട്ടെന്ന് അത് ചെയ്യും. അതോടുകൂടി തന്നെ തണുത്ത വെള്ളത്തിൽ വെക്കുകയൊക്കെ ചെയ്താൽ രണ്ട് രൂപത്തിൽ.